നമസ്കാരം. narendra modi സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഞായറാഴ്ച നടക്കാനിരിക്കെ എണ്ണായിരത്തിലധികം അതിഥികൾക്കുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായ ശുചീകരണ തൊഴിലാളികളും ട്രാൻസ്ജെൻഡർ വ്യക്തികളും എത്തും. വന്ദേ ഭാരത് മെട്രോ ട്രെയിനുകളിൽ ജോലി ചെയ്യുന്ന റെയിൽവേ ജീവനക്കാരും കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളും വിക്സിത് ഭാരത് അംബാസിഡർമാരിൽ ഉൾപ്പെടും. ഞായറാഴ്ച വൈകുന്നേരം രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന പ്രധാനമന്ത്രി narendra modi യുടെ മൂന്നാം സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ എണ്ണായിരത്തിലധികം അതിഥികൾക്കുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ഈ വർഷത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ വിവിധ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ നേതാക്കൾക്ക് ക്ഷണമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെയും ക്ഷണം സ്വീകരിച്ചതായി അറിയിച്ചിട്ടുണ്ട്. നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നാഥ് എന്നിവർക്കും ചടങ്ങിൽ ക്ഷണമുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ആദ്യ modi മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയിൽ സാർക്ക് അഥവാ South Asian Association for Regional Cooperation രാജ്യങ്ങളിലെ നേതാക്കളും രണ്ടായിരത്തി പത്തൊൻപതിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation രാജ്യങ്ങളിലെ നേതാക്കളും പങ്കെടുത്തിരുന്നു. അതിനിടെ മൂന്നാം nda സർക്കാരിന്റെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട narendra modi യെ പ്രശംസിച്ചുകൊണ്ട് കക്ഷി നേതാക്കളും രംഗത്ത് വന്നു. ഇന്ത്യക്ക് ശരിയായ സമയത്ത് ശരിയായ നേതാവിനെ ലഭിച്ചുവെന്ന് ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു പറഞ്ഞു. പാർലമെന്റിന് സെൻട്രൽ ഹാളിൽ nda എയുടെ നേതാക്കളുടെ യോഗത്തിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കഴിഞ്ഞ മൂന്ന് മാസമായി പ്രധാനമന്ത്രി വിശ്രമമില്ലാതെ പ്രചാരണം നടത്തുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ ആത്മാർത്ഥമായ പ്രവർത്തനം ആന്ധ്രാപ്രദേശിലെ വിജയത്തിന് പിന്തുണ നൽകി. ഒറ്റ പ്രസംഗം കൊണ്ട് ആന്ധ്രയിലെ ഗതി തന്നെ മാറ്റിമറിച്ചയാളാണ് ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷാ. ആന്ധ്രയ്ക്കൊപ്പം കേന്ദ്രമുണ്ടെന്ന ഉറപ്പ് ജനങ്ങൾക്കുണ്ടായി. പിന്തുണ നൽകിയ എല്ലാ nda മന്ത്രിമാർക്കും നന്ദിയുണ്ടെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പത്ത് വർഷത്തെ സേവനം രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. ലോകത്തിന്റെ പവർ ഹൗസായി india മാറി. ഭാരതത്തിന് ലോകമാകമാനം അംഗീകാരം നേടിത്തന്ന narendra modi ക്ക് നന്ദി. മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റാൻ narendra modi ക്ക് സാധിക്കും. വരുന്ന അഞ്ചു വർഷത്തെ modi യുടെ നേതൃത്വം ഭാരതത്തെ രണ്ടാം സ്ഥാനത്തല്ലെങ്കിൽ ഒന്നാമതെത്തിക്കും. അക്കാര്യത്തിൽ ഉറച്ച ആത്മവിശ്വാസമുണ്ടെന്നും നായിഡു ചൂണ്ടിക്കാട്ടി. സമീപഭാവിയിൽ ഭാരതീയർ ലോക നേതാക്കളാവാൻ പോവുകയാണ്. എല്ലാ അർത്ഥത്തിലും ഭാരതം ലോകത്തിന് മുതൽക്കൂട്ടാകും. കൃത്യമായ കാഴ്ചപ്പാടും അത് നടപ്പാക്കാനുള്ള ആർജവവും narendra modi ക്കുണ്ട്. ശരിയായ സമയത്ത് രാജ്യം തെരഞ്ഞെടുത്ത ശരിയായ നേതാവാണ് narendra modi. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒന്നോ രണ്ടോ ശതമാനമാണ് വളരുന്നത്. എന്നാൽ india അതിവേഗം വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നു. പത്തോ ഇരുപതോ വർഷം ഈ പുരോഗതി തുടരുക തന്നെ ചെയ്യും. മികച്ച നേതാവുള്ളതിനാലാണ് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഭാരതത്തിന് സാധിക്കുന്നത്. ആ നേതാവ് narendra modi യാണ്. narendra modi യെ കക്ഷി നേതാവായി അംഗീകരിക്കുന്നുവെന്നും നായിഡു പറഞ്ഞു. രാജ്യത്തെ ദാരിദ്ര്യമുക്തമാക്കാൻ narendra modi ക്ക് കഴിയും. അത് സാധ്യമാക്കുക തന്നെ ചെയ്യും. ആന്ധ്രയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സീറ്റുകളും nda നേടി. മുന്നണിയോടുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ തെളിവാണത്. ഇത് തന്റെ ജീവിതത്തിൽ അഭിമാനം നൽകിയ നിമിഷമാണെന്നും ടി ഡി പി അധ്യക്ഷൻ പറഞ്ഞു. യോഗത്തിന് ശേഷം രാഷ്ട്രപതിയെ കണ്ട modi യെ nda എയുടെ നേതാവായി നിശ്ചയിച്ചതായുള്ള കത്ത് നേതാക്കൾ നൽകും. ഞായറാഴ്ചയാണ് ഡൽഹിയിൽ സത്യപ്രതിജ്ഞ നടക്കുന്നത്. സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാനായി അയൽ രാജ്യങ്ങളിലെ നേതാക്കളും ഡൽഹിയിലെത്തും. അതേസമയം സ്പീക്കർ സ്ഥാനം വേണമെന്ന നിലപാടിൽ ടി ഡി പി ഉറച്ചു നിൽക്കുകയാണെന്നാണ് വിവരം. സ്പീക്കർ സ്ഥാനം ടി ഡി പിക്ക് നൽകുന്നതിൽ bjp നേതാക്കൾ ഇന്നലെ ചർച്ച നടത്തി. ചന്ദ്രബാബു നായിഡു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ സ്പീക്കർ സ്ഥാനം bjp നൽകിയേക്കും. അതേസമയം തൃശൂരിലെ നിയുക്ത എം പി സുരേഷ് ഗോപിയും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ക്യാബിനറ്റ് പദവിയോ സ്വതന്ത്ര ചുമതലയോടെയോ മന്ത്രിസഭയിലേക്ക് എത്തിയേക്കും. പാർട്ടി തീരുമാനിക്കുമെന്നാണ് സുരേഷ് ഗോപി പ്രതികരിക്കുന്നതെങ്കിലും അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണെന്നാണ് bjp വൃത്തങ്ങൾ നൽകുന്ന സൂചന. വകുപ്പുകളുടെ കാര്യത്തിൽ വ്യക്തതയില്ല.